ഹരേ രാമ ഹരേ കൃഷ്ണ. നിങ്ങളീ രാശിക്കാരാണോ? ആഗ്രഹിച്ചതെന്തും നടക്കും. കണ്ണടച്ച് തുറക്കും മുമ്പ് പുതിയ വീടും കാറുമെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ചൊവ്വയുടെ രാശിമാറ്റമാണ് ഗുരു മംഗളയോഗം. ഇന്ന് ജൂലൈ 12. ഇന്നു മുതൽ ഈ 5 രാശിക്കാർക്ക് ഇരട്ടി നേട്ടങ്ങളാണ് വന്നു ചേരുക. 2024 ജൂലൈ 12, അതായത് ഇന്നത്തെ ദിവസം സ്വക്ഷേത്ര ബലവാനായി നിന്നിരുന്ന ചൊവ്വ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് സംക്രമിക്കുവാൻ പോകുന്നു. ഇടവത്തിലാകട്ടെ വ്യാഴം ശുക്രക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂലൈ 12, അതായത് ഇന്നു മുതൽ വ്യാഴത്തോട് ചൊവ്വ യോഗം ചെയ്യുന്നു. ഗുരു മംഗളയോഗം രൂപപ്പെടും. ഈ യോഗത്താൽ എല്ലാവർക്കും ഇരട്ടി നേട്ടങ്ങളാണ് വന്നു ചേരുക. സ്വത്ത് സംബന്ധമായ കാര്യങ്ങൾക്കായിരിക്കും വളരെയധികം ഗുണപ്രദം. ഭൂമി ലാഭം, കുടുംബസ്വത്ത്, അതായത് നിങ്ങളുടെ പിതൃസ്വത്തോ മാതാവിൻ്റെ സ്വത്തോ സ്വന്തം പേരിൽ ആകുവാനും ഭൂമി ഇടപാടുകളെല്ലാം വളരെയധികം ലാഭകരമാകുവാനും ഇടയുണ്ട്. വീട്, മറ്റ് സ്ഥാപനങ്ങൾ, ധനാഗമനം എന്നിവയെല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും വളരെയധികം ഗുണപ്രദമാണ്. പുതിയതായി തൊഴിലിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും സ്വത്ത് ലഭിക്കുവാനും ഇടയുണ്ട്. ദമ്പതികളുടെ ഇടയിലുണ്ടായിരുന്ന തർക്കങ്ങളെല്ലാം മാറി വളരെയധികം സന്തോഷകരമായ ജീവിതം നിങ്ങൾക്ക് നയിക്കുവാനാകും. ഈ ശുഭസ്ഥിതി പ്രകാരം ഏത് പദ്ധതികൾക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാലും എല്ലാം വളരെയധികം വിജയത്തിൽ കലാശിക്കുന്നതാണ്. അവിവാഹിതരായ ആളുകൾക്ക് നിങ്ങളുടെ വിവാഹകാര്യം അനുകൂലമായി വന്നു ചേരും. 12 രാശിയിൽ ഉൾപ്പെടുന്ന 27 നക്ഷത്രക്കാരിൽ ചില നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ചൊവ്വയുടെ രാശി മാറ്റം മൂലം വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യം കർക്കിടകം രാശിക്കാരാണ്. പുണർതത്തിന്റെ 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക രാശിക്കാർക്ക് 11-ാം ഭാവത്തിലാണ് വ്യാഴവും ചൊവ്വയും കൂടിച്ചേരുന്നത്. 5ഉം 10ഉം കൂറിന്റെ അധിപനായ ചൊവ്വ, യോഗകാരകനും കർമാധിപനുമായ ചൊവ്വ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുവാനായി വ്യാഴത്തോട് യോഗം ചെയ്യും. ഭാഗ്യാധിപതിയായ വ്യാഴം 11-ാം ഭാവത്തിൽ നേട്ടങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. സന്താനങ്ങൾക്ക് അധികമായ നേട്ടങ്ങളാണ് കൂടുതലായും ഈ സമയത്ത് വന്നു ചേരുക.
പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളും ചൊരിഞ്ഞ് ഗുരു മംഗളയോഗം പ്രദാനം ചെയ്യും. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കുവാൻ പറ്റിയ ഒരു സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. വളരെയധികം ദൈവാധീനമുള്ള കാലമാണ്. നിങ്ങളുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. പിതൃസ്വത്ത്, മാതൃസ്വത്ത്, മനസ്സന്തോഷം, എല്ലാവിധ കാര്യങ്ങളിലും വിജയം എന്നിവ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കർക്കിടക രാശിയിൽ പുണർതം നക്ഷത്രക്കാർ ചൊവ്വാഴ്ചയും പൂയം നക്ഷത്രക്കാർ ബുധനാഴ്ചയും ആയില്യം നക്ഷത്രക്കാർ വ്യാഴാഴ്ചയും വ്രതാനുഷ്ഠാനത്തോടുകൂടി ക്ഷേത്ര ദർശനം നടത്തുന്നത്, സാധ്യമായ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്ന എല്ലാവിധ കഷ്ടതകളും മാറി വളരെയധികം സൗഭാഗ്യവും ധനനേട്ടവും വന്നെത്തുവാൻ ഈശ്വരാനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികം രാശിക്കാർക്ക് രാശ്യാധിപനും ആറാം ഭാവാധിപനുമായ കുജൻ ഏഴാം ഭാവത്തിൽ വ്യാഴത്തോട് യോഗം ചെയ്യുന്നു. വ്യാഴം ഏഴാം ഭാവത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു നിൽക്കുകയാണ്. ആ വ്യാഴത്തോടൊപ്പം രാശ്യാധിപനായ ചൊവ്വ യോഗം ചെയ്യുന്നു. നിങ്ങളുടെ രാശിയിലേക്കും രണ്ടാം ഭാവത്തിലേക്കും കർമ്മഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. കർമ്മപുഷ്ടി ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾ ഉറപ്പായും തീരുമാനമാകുന്നതാണ്. അപ്രതീക്ഷിതമായ ധനാഗമനം പ്രതീക്ഷിക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ധന നേട്ടമാണ് വന്നു ചേരുക. പങ്കാളിയുമായി നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന ആളുകൾക്കും പിണക്കം വന്നിരിക്കുന്ന ആളുകൾക്കും യോജിച്ചു പോകുവാനുള്ള അവസരം വന്നെത്തുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനുള്ള അവസരങ്ങളും വന്നെത്തും. ജൂലൈ 16 ചൊവ്വാഴ്ച വിശാഖം നക്ഷത്രക്കാരുടെയും ജൂലൈ 17 ബുധനാഴ്ച അനിഴം നക്ഷത്രക്കാരുടെയും ജൂലൈ 18 വ്യാഴാഴ്ച തൃക്കേട്ട നക്ഷത്രക്കാരുടെയും പക്കപ്പിറന്നാൾ ആയതിനാൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും കഴിയുന്ന വഴിപാടുകളൊക്കെ ക്ഷേത്രത്തിൽ നടത്തിയാൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടതകളും ഒഴിഞ്ഞുമാറി വളരെയധികം സൗഭാഗ്യങ്ങളും ധനനേട്ടങ്ങളും ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ഒന്നാം പാദം ചേർന്ന ധനു രാശിക്കാർക്ക് 5ഉം 12ഉം ഭാവാധിപനായ ചൊവ്വ ആറാം ഭാവത്തിൽ വ്യാഴത്തോട് യോഗം ചെയ്യുന്നു.
ആറിൽ വ്യാഴം ഗുണപ്രദമല്ലാത്ത അവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. എന്നാൽ ഗുരു മംഗളയോഗത്താൽ ജൂലൈ 12-ാം തീയതി, അതായത് ഇന്നു മുതൽ അപ്രതീക്ഷിതമായ ധനനേട്ടം, വസ്ത്രാഭരണാദി നേട്ടം, പ്രശസ്തി, രോഗശമനം, സർവകാര്യവിജയം എന്നിവയാണ് വന്നു ചേരുക. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും വഴക്കുകൾക്കും പരിഹാരം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള ദോഷം ഒരു പരിധിവരെ ചൊവ്വയുടെ ഈ യോഗത്താൽ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ധനുരാശിയിലുള്ള ഉത്രാടം നക്ഷത്രക്കാർ ഞായറാഴ്ച ദിവസം വ്രതാനുഷ്ഠാനത്തോടുകൂടി ക്ഷേത്ര ദർശനം നടത്താം. ജൂലൈ 19 വെള്ളിയാഴ്ച മൂലം നക്ഷത്രക്കാരും ജൂലൈ 20 ശനിയാഴ്ച പൂരാടം നക്ഷത്രക്കാരുടെയും പക്കപ്പിറന്നാൾ ദിവസമാണ്. വ്രതാനുഷ്ഠാനത്തോടുകൂടി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകളൊക്കെ സമർപ്പിക്കുകയും ചെയ്യുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്ന എല്ലാവിധ കഷ്ടതകളും മാറി വളരെയധികം വിജയം നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. 4ഉം 15ഉം ഭാവാധിപനായ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ വ്യാഴത്തോട് യോഗം ചെയ്യുന്നു. മാതൃസ്വത്ത് ലഭിക്കുവാനും ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം ധനനേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. ചൊവ്വ ഉച്ചകനാകുന്ന ക്ഷേത്രമാണ് മകരം രാശി. നിങ്ങളെ കാത്തിരിക്കുന്നത് വളരെയധികം ധനനേട്ടവും സർവോപരി ഇഷ്ട ആഗ്രഹ സാഫല്യവും സാധിക്കുന്നതാണ്. മകരരാശിയിൽപ്പെട്ട ഉത്രാടം അവിട്ടം നക്ഷത്രക്കാർ ഞായറാഴ്ചയും തിരുവോണം നക്ഷത്രക്കാർ വെള്ളിയാഴ്ചയും വ്രതാനുഷ്ഠാനത്തോടെ ക്ഷേത്ര ദർശനം നടത്തുകയും സാധ്യമായ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണഫലങ്ങൾ സമ്മാനിക്കുവാൻ അഭികാമ്യമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനരാശിക്കാർക്ക് രണ്ടാം കൂറിൻ്റെയും ഒമ്പതാം കൂറിൻ്റെയും അധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ വ്യാഴത്തോട് യോഗം ചെയ്യുമ്പോൾ മീനരാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിത ധനലാഭം, ശത്രുപരാജയം, സുഖം, വസ്ത്രാഭരണാദി നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. വളരെയധികം ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാര്യവിജയം വന്നു ചേരും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊയ്യുവാൻ സാധിക്കുന്നതാണ്.
പിതൃസ്വത്ത് ലഭിക്കുവാനും അച്ഛനോ അച്ഛൻ്റെ ബന്ധുക്കളിൽ നിന്നോ പല രീതിയിലുള്ള നേട്ടങ്ങളും സഹായങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. രോഗദുരിതങ്ങളെല്ലാം കുറഞ്ഞു വരുന്നതായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. കുടുംബത്തിൽ ധനനേട്ടം, ഐക്യം, ശത്രുത കുറഞ്ഞു വരുന്നതായും വളരെയധികം ധനനേട്ടങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ പറഞ്ഞ 5 രാശിക്കാർക്കാണ് കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ തന്നെ കർക്കിടകം മീനം രാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, സ്വത്ത് സംബന്ധമായ നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, കുടുംബത്തിൽ വളരെയധികം സന്തോഷം, സമാധാനം എന്നിവ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.